ഇനി വയനാട്ടിലേക്ക് പോവുകയാണ്. ബേലൂർ മഖ്നയുടെ വാർത്തയാണ്. ബേലൂർ മഖ്നയെ ഇതുവരെ മയക്കുവെടി വെക്കുവാനായിട്ട് കഴിഞ്ഞിട്ടില്ല വനംവകുപ്പിന്. വനംവകുപ്പിനെ പറ്റിച്ചുകൊണ്ട് ബേലൂർ മഖ്ന ഉൾവനത്തിലേക്ക് കടക്കുകയാണ്. ഓരോ സമയത്തും ആന സ്ഥലം മാറുന്നതാണ് ഈ ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കുന്നത്. ഉൾവനത്തിലാണ് ഇപ്പോൾ ബേലൂർ മഖ്ന ഉള്ളത്. ദൗത്യം വിഷമകരമെന്ന് DFO തന്നെ അറിയിച്ചിട്ടുണ്ട്. ആനയെ പിടിക്കാതെ ദൗത്യ സംഘത്തിന് മടങ്ങാൻ കഴിയില്ല എന്നുള്ളതാണ് പ്രധാനം. കാരണം ദൗത്യം നിർത്താൻ സമ്മതിക്കില്ല എന്ന് ജനങ്ങൾ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഉദ്യോഗസ്ഥരെ തടയുകയും ചെയ്തിരുന്നു. ഇപ്പോഴും ഉൾവനത്തിലാണ് ആനയുള്ളത്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആനയെ കണ്ടെത്താൻ, ആന എവിടെയാണ് എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, സിഗ്നൽ കിട്ടുന്നുണ്ട് എന്നാണ് വനംവകുപ്പ് അറിയിച്ചിട്ടുള്ളത്. അതുപ്രകാരം മണ്ണുണ്ടി എന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ ആനയുള്ളത്. കുറച്ചു മുൻപാണ് കുങ്കിയാനകളെ കൂടി അങ്ങോട്ട് കൊണ്ടുവരുവാനുള്ള ശ്രമം തുടങ്ങിയത്. കുങ്കിയാനകളെ എത്തിച്ച് ആനയെ മയക്കുപിടി വെച്ച് പിടികൂടുവാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ നൽകാൻ MS Aneesh Kumar ചേരുന്നുണ്ട് മാനന്തവാടിയിൽ നിന്ന്. അനീഷ്, ഈ പ്രദേശം കൃത്യമാണല്ലോ അല്ലേ? ഈ മണ്ണുണ്ടി എന്നുള്ള ഒരു സ്ഥലം, അങ്ങോട്ടേക്ക് കുങ്കിയാനകളെ കൊണ്ടുപോകുന്നു എന്ന വാർത്ത അവസാനം വന്നിരുന്നു. ഇപ്പോൾ എന്താണ് ഈ കൃത്യമായിട്ട് ആന നിൽക്കുന്നതിന്റെ അടുത്തേക്ക് എത്തുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ടോ? മയക്കുവെടി വെക്കാൻ കൃത്യമായ ഒരു സ്ഥലം കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടുണ്ടോ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക്?
മഞ്ജുഷ, നിർഭാഗ്യവശാൽ അത്തരമൊരിടത്തേക്ക് ഉദ്യോഗസ്ഥർക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് നമുക്ക് ഉന്നത വനംവകുപ്പ് ഉദ്യോഗസ്ഥരിൽ നിന്നും വ്യക്തമാവുന്നത്. ഇതാണ് ഏതാണ്ട് ഈ ഓപ്പറേഷന്റെ അല്ലെങ്കിൽ ഈ ദൗത്യത്തിന്റെ ഒരു കൺട്രോൾ റൂം പോലെ ഇപ്പോൾ പ്രവർത്തിക്കുന്ന ഒരു ഇടം. ഇത് മാനന്തവാടി മൈസൂർ പാതയിൽ ചെമ്പകപ്പാറ എന്ന സ്ഥലത്താണ് ഈ ഉദ്യോഗസ്ഥർ ക്യാമ്പ് ചെയ്തിരിക്കുന്നത്. അവരാണ് ഇവിടെ നിന്നും വൈൽഡ് ലൈഫ് വാർഡനും അടക്കമുള്ള റേഞ്ച് ഓഫീസർമാർ അടക്കമുള്ള ആളുകൾ ഇവിടെ തങ്ങുന്നു. ഇവിടെ നിന്ന് നിർദ്ദേശങ്ങൾ നൽകുന്ന രീതിയിലാണ് കാര്യങ്ങൾ. എന്തായാലും ഈ കൺട്രോൾ റൂമിലേക്ക് അല്ലെങ്കിൽ ഇത് നിയന്ത്രിക്കുന്ന സ്ഥലത്തേക്ക് അത്തരമൊരു അറിയിപ്പ് ലഭിച്ചിട്ടില്ല. ആന ഇപ്പോഴും ഉദ്യോഗസ്ഥരുടെ കണ്ണ് വെട്ടിച്ച് മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം കുങ്കിയാനയോടൊപ്പമൊക്കെയാണ് ഈ ദൗത്യസംഘം കാട്ടിനുള്ളിലേക്ക് പോകുന്നത്. കുങ്കിയാനയുടെ സാന്നിധ്യം ദൂരെ അറിയുമ്പോൾ തന്നെ ഈ മോഴയാന പെട്ടെന്ന് സ്ഥലത്തു നിന്നും മറ്റൊരിടത്തേക്ക് കുതിക്കുന്നു. പാറക്കെട്ടുകളും വലിയ മരങ്ങളുമൊക്കെയുള്ള ഒരു മേഖലയാണ്. ഈ റോഡിന്റെ വശത്തു നിന്നും ഏതാണ്ട് 4 കിലോമീറ്റർ മുതൽ 5 കിലോമീറ്റർ വരെ ദൂരത്തിനുള്ളിലാണ് ഇപ്പോൾ ദൗത്യസംഘം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ മരങ്ങൾക്കിടയിലേക്കും പൊന്തക്കാട്ടിലേക്കും മറ്റുമൊക്കെ ആന ക്ഷണനേരം കൊണ്ട് മറയുന്നതിനാൽ കൃത്യമായി ഉന്നം വെച്ച് വെടിവെക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പക്ഷേ ഏത് വിധേനയും ഇന്ന് ആനയെ പിടിക്കുക എന്ന ഒരു നിർദ്ദേശമാണ് സർക്കാർ വനംവകുപ്പിന് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അക്ഷീണമായ പ്രയത്നം കാട്ടിനുള്ളിൽ നടക്കുന്നു. ജില്ലയുടെ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള റാപ്പിഡ് റെസ്പോൺസ് ടീമുകൾ പല ഗ്രൂപ്പുകളായി തിരിഞ്ഞാണ് കാട്ടിനുള്ളിൽ ഇപ്പോൾ ഈ ദൗത്യത്തിൽ പങ്കെടുക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് ഒരു ഘട്ടത്തിൽ പോലും ഒരു വെടിവെക്കാൻ പറ്റുന്ന ഒരു പൊസിഷനിലേക്ക് ആനയെ എത്തിക്കാൻ കഴിഞ്ഞില്ല.
ആനയെ എങ്ങനെയെങ്കിലും തുരത്തി ഓടിച്ച് ഈ റോഡിന്റെ ഒരു വശത്ത് എത്തിക്കുക എന്നതാണ്. അതിനുവേണ്ടി ഇന്നലെ ഇവിടുത്തെ റോഡ് ഗതാഗതം വരെ തടസ്സപ്പെടുത്തി കാത്തിരുന്ന് ഒരു മിഷൻ ഓണായ സമയമുണ്ടായിരുന്നു. പക്ഷേ ആ ശ്രമം വിജയിക്കില്ല എന്ന് ഏതാണ്ട് ഉറപ്പാണ്. കാരണം ഒരു തരത്തിലും ആനയെ ഇവിടം വരെ എത്തിക്കാൻ കഴിയില്ല. അതുകൊണ്ട് കാട്ടിനുള്ളിൽ വെച്ച് തന്നെ വെടിവെച്ച ശേഷം ആനയെ കുങ്കിയാനകളുടെ സഹായത്തോടുകൂടി ഇവിടേക്ക് എത്തിക്കുകയാണ്. ഈ മറ്റ് ഇടമുണ്ട്, പക്ഷേ മണ്ണുണ്ടി ഭാഗത്തേക്ക് ആനയെ എത്തിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം കാട്ടിനുള്ളിൽ നിന്നും പുഴയൊക്കെ കടന്ന് വേണം ആ ഭാഗത്തേക്ക് എത്തിക്കാൻ. അതുകൊണ്ട് ഏറ്റവും എത്തിക്കാൻ പര്യാപ്തമായ അല്ലെങ്കിൽ അതിനുള്ള സംവിധാനങ്ങൾ കൃത്യമായ ഒരിടം ഇപ്പോൾ ഈ
ദൗത്യം വിഷമകരം എന്ന് DFO തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ മണ്ണുണ്ടി എന്ന പ്രദേശത്താണെങ്കിലും കൃത്യമായിട്ട് ആന എവിടെയാണ് എന്ന് കണ്ടെത്തുവാനായിട്ട് വനംവകുപ്പിന് കഴിഞ്ഞിട്ടില്ല. അതുമാത്രമല്ല, കണ്ടെത്തിയാൽ പോലും ഒരു സുരക്ഷിതമായ ഒരു സ്ഥലത്ത് നിന്ന് മയക്കുവെടി വെക്കുവാനുള്ള സൗകര്യം ഒരുക്കുക എന്നുള്ളതും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഏറുമാടം ഇതിനായി തയ്യാറാക്കേണ്ടതുണ്ട്. എന്തായാലും മൂന്നാം ദിവസമാണ് ഇപ്പോൾ ബേലൂർ മഖ്ന എന്ന ആനയെ പിടിക്കുവാനുള്ള ശ്രമം വനംവകുപ്പ് നടത്തുന്നത്. ശനിയാഴ്ച ഉച്ചയോടുകൂടി മയക്കുവെടി വെക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. ഇന്നലെ ദൗത്യസംഘം ഈ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ വൈകിട്ടോടെ ദൗത്യം നിർത്തിവെച്ചു. ഇന്ന് രാവിലെ വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെയാണ് ഈ വിഷയം നിയമസഭയിൽ പ്രതിപക്ഷം ഉന്നയിച്ചിരിക്കുന്നത്.